സംസ്ഥാന സർക്കാർ ഡിജി കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചതിനു ശേഷം ജില്ലയിൽ ആദ്യം സർവേ പൂർത്തീകരിച്ച പഞ്ചായത്ത് എന്ന നേട്ടം കേളകം പഞ്ചായത്തിന്. സർവേയുടെ ഭാഗമായി പഠിതാക്കൾക്കുള്ള പരിശീലനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനവും കേളകത്ത് നടന്നു. സംസ്ഥാന സർക്കാർ ഡിജി കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചതിനു ശേഷം ജില്ലയിൽ ആദ്യം സർവേ പൂർത്തീകരിച്ചത് കേളകം പഞ്ചായത്താണ്. കണ്ണൂർ ജില്ലയിലെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സർവേ അതിവേഗം പൂർത്തിയായി വരികയാണ്. സർവേയിലൂടെ കണ്ടെത്തിയ ഡിജിറ്റൽ സാക്ഷരതയില്ലാത്ത പഠിതാക്കൾക്ക് പരിശീലനം നൽകി നവംബർ 1 കേരളപ്പിറവി ദിനത്തിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ലയായി കണ്ണൂരിനെ പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് നിലവിൽ. തളിപ്പറമ്പ് നിയോജക മണ്ഡലം കഴിഞ്ഞ വർഷം തന്നെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കതിരൂർ പഞ്ചായത്തും ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചിട്ടുണ്ട്. വിവര സാങ്കേതിക വിദ്യയുടെ ഗുണഫലങ്ങൾ സാധാരണ ജനങ്ങൾക്ക് കൂടി പ്രാപ്യമാക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാരിന്റെ ദൌത്യമായ ഡിജി കേരളം സാധാരണക്കാരുടെയും ദുർബല ജനവിഭാഗങ്ങളുടെയും ശാക്തീകരണം ഡിജിറ്റൽ സാക്ഷരതയിലൂടെ ഉറപ്പാക്കുന്ന പദ്ധതിയാണ്. ഈ സർവേയുടെ ഭാഗമായി കണ്ടെത്തിയ പഠിതാക്കൾക്കുള്ള പരിശീലനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കേളകം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഹാളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് CT Aneesh ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും വളരെ അഭിമാനമുണ്ട് നമ്മളെ സംബന്ധിച്ച് ഈ ഒരു പ്രവർത്തനത്തിൽ, നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനത്തിൽ അതിന്റെ സർവേ പ്രവർത്തനം ഏറ്റവും ആദ്യം പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ള അഭിമാനത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തങ്കമ്മ മേലേക്കൂറ്റ് അധ്യക്ഷത വഹിച്ചു. ലതിക MP, Sareena A Rahman, V Geetha, Sajeevan Palumi തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Peravoor.